ഹലോ പ്രിയപ്പെട്ടവരെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അങ്ങനെ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ര സുഖകരമായിരിക്കില്ല ചില ആളുകൾക്ക് ജീവിതമല്ലേ. സാമ്പത്തിക ബുദ്ധിമുട്ട് ഒരു വലിയ കാര്യം തന്നെയാണ് അല്ലേ. സമാധാനം പോകും, ഉറക്കം പോകും, വീട്ടിൽ വഴക്കും വക്കാണവുമാകും, അങ്ങനെ മൊത്തത്തിൽ തകിടം മറിയും കടമുണ്ടെങ്കിൽ. ബാങ്ക് ലോണൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറേശ്ശെ അടച്ചങ്ങ് പോകുവാനായിട്ട് സാധിക്കും. എന്നാലും അത് മുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പലിശയും പലിശയുടെ പലിശയൊക്കെ കയറി നമ്മൾ എടുത്തതിൻ്റെ പതിന്മടങ്ങ് ആ കടം വർദ്ധിക്കും. പിന്നെ നമുക്ക് അതൊന്നും എന്താ പറയുക, ജോലിയെടുത്ത് വീട്ടുവാനൊന്നും സാധിക്കാതെ വരും. അതായത് ഉറുമ്പ് സ്വരുക്കൂട്ടുന്നത് പോലെ പൈസ കുറേശ്ശെ സ്വരുക്ക് കൂട്ടി വീട്ടുവാൻ വയ്യാത്ത കുറച്ച് കടങ്ങൾ കാണും അല്ലേ. അങ്ങനെയുള്ള കടങ്ങൾ പെട്ടെന്ന് ഒഴിവാക്കുവാനായിട്ടുള്ള രണ്ട് വഴികളാണ് കേട്ടോ ഞാൻ ഇന്ന് പറയുവാനായിട്ട് പോകുന്നത്. ഇതെല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇതിൽ ഞാൻ ആദ്യം പറയുന്ന കാര്യം നമുക്കിപ്പോൾ സുപരിചിതമാണ്. കടം എന്ന് പറയുന്നത് ഒരു കെണി തന്നെയാണ്. പലിശയ്ക്ക് പണം കടമെടുത്തു പോയാൽ നമ്മൾ നമ്മുടെ ചോര തന്നെ ഊറ്റി കുടിക്കുന്ന, അങ്ങനെ ഊറ്റി കുടിച്ച് ജീവിക്കുന്ന ഒരു അവസ്ഥയിലോട്ട് പോകും. പിന്നെ അതിൽ നിന്ന് നമുക്ക് കരകയറുവാനായിട്ട് സാധിക്കുകയുമില്ല. അതുകൊണ്ട് ആരെങ്കിലും ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും കടം വീട്ടുവാൻ ഇനി ഒരു വഴിയുമില്ല, എന്ത് ചെയ്യും, ജീവൻ ഒടുക്കിയേ പറ്റൂ, കുടുംബം ഒന്നടങ്കം ആത്മഹത്യ ചെയ്യണം എന്നൊക്കെ വിചാരിച്ച് സമാധാനം കളയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. ഞാൻ ഈ പറയുവാൻ പോകുന്ന രണ്ട് വഴികൾ ഏതെങ്കിലും ഒന്ന്, നിങ്ങൾക്ക് സാധിക്കുന്ന ഒരു വഴി എന്തായാലും സാധിക്കും. ഈ രണ്ട് വഴി നിങ്ങൾ ട്രൈ ചെയ്യുക. രണ്ടിൽ ഏതാണോ സാധിക്കുന്നത് അത് നിങ്ങൾ ശ്രമിക്കുക. കടം വീട്ടണം കേട്ടോ. ഈ പ്രപഞ്ചം തന്നതാണ് നമ്മുടെയും നമുക്ക് ചുറ്റിനുള്ളവരുടെയും ജീവൻ. അതെടുക്കുവാൻ നമുക്ക് അവകാശമില്ല. നമുക്ക് ആരെയും വിശ്വാസമില്ലെങ്കിൽ, ദൈവത്തിൽ പോലും വിശ്വാസമില്ല, മനസ്സ് മടുത്താലും നമ്മുടെ പ്രയത്നത്തിൽ വിശ്വസിക്കാട്ടോ, അതിന് ഫലം കാണുക തന്നെ ചെയ്യും. അപ്പോൾ അവസാന കച്ചിത്തുരുമ്പായിട്ട് ഈ രണ്ട് വഴി നിങ്ങളൊന്ന് പ്രയോഗിച്ച് നോക്കണം. ഇനി കടക്കെണിയൊന്നും ഇല്ലാത്തവരുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് കണ്ടിരിക്കാട്ടോ. നമുക്കറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ രണ്ട് ഐഡിയ പറഞ്ഞു കൊടുക്കാലോ. അപ്പോൾ ഒന്നാമത്തെ ഐഡിയ പറയട്ടെ. കുറച്ച് കാലങ്ങളായിട്ട് പ്രചാരത്തിൽ വന്നൊരു പദ്ധതിയാണ് കേട്ടോ ഇത്. അത് കുറച്ച് ആൾക്കാർ നാണക്കേടൊന്നും വിചാരിക്കാതെ ഇത് ട്രൈ ചെയ്തിട്ടുണ്ട്, അവർ വിജയിച്ചിട്ടുമുണ്ട്. അതിന് കുറച്ച് നിയമ തടസ്സങ്ങളുണ്ട്, നിയമ സഹായങ്ങളൊക്കെ വേണം. എനിക്കതിൻ്റെ എല്ലാ നിയമങ്ങളും പറഞ്ഞു തരാനൊന്നും അറിയില്ല. അതറിയാവുന്ന നമ്മുടെ ചുറ്റുമുള്ള എന്താ പറയുക ഭരണാധികാരികളൊക്കെ ഉണ്ടല്ലോ, മെമ്പർമാർ, അതുപോലെ ഇതിൻ്റെ നിയമങ്ങളൊക്കെ അറിയാവുന്നവർ കാണും, അഡ്വക്കേറ്റ്സ് ഒക്കെ കാണും. അവരോടൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് മാത്രമേ ഈ പദ്ധതി നിങ്ങൾ നടപ്പിലാക്കാനായിട്ട് പോകണം കേട്ടോ. അതായത് ബാങ്ക് ലോണൊക്കെ എടുത്ത്, കാർ ലോണൊക്കെ എടുത്ത്, ബിസിനസ്സൊക്കെ ചെയ്തു, അങ്ങനെയൊക്കെ ചെയ്ത് കടങ്ങളൊക്കെ വന്ന് കയറി അത്യാവശ്യം നമുക്ക് പ്രോപ്പർട്ടി ഉണ്ട്, പക്ഷെ അതിൻ്റെ ഡോക്യുമെന്റ്സ് എല്ലാം ബാങ്കിൽ പണയത്തിലാണ്. നമുക്കിത് വിൽക്കുവാനും സാധിക്കുന്നില്ല, ലോൺ അടയ്ക്കുവാനും സാധിക്കുന്നില്ല. ഈ ഒരു സാഹചര്യത്തിൽ നമുക്കൊരു നറുക്കെടുപ്പ് പദ്ധതിയിലൂടെ ഈ വീടും സ്ഥലവും കാറും ഒക്കെ വിറ്റുകൊണ്ട് നമ്മുടെ കടം വീട്ടുവാൻ സാധിക്കും. യൂട്യൂബ് ചാനലിലൊക്കെ അത് സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വിവരങ്ങൾ കിട്ടും. അപ്പോൾ അത് ആരാണ് ചെയ്തത് എന്നൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നടപ്പിലാക്കിയവരോടൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നിയമവശങ്ങളൊക്കെ നമുക്ക് എളുപ്പം അറിയുവാനായിട്ട് സാധിക്കും അല്ലേ? നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ പദ്ധതി മനസ്സിലായല്ലോ അല്ലേ? നറുക്കെടുപ്പിലൂടെ നമുക്കിപ്പോൾ വിറ്റ് പോകാത്ത ഒരു സ്ഥലം ഉണ്ടെന്ന് വിചാരിക്കട്ടെ. ഇനിയിപ്പോൾ വീട് സ്ഥലവും കാറും ഒക്കെ പോട്ടെ, വിറ്റ് പോകാത്ത അധികം വഴിയൊന്നുമില്ല, ഇച്ചിരി ഉള്ളിലോട്ടൊക്കെ കയറി കാട് പിടിച്ച് കിടക്കുന്ന ഒരേക്കർ സ്ഥലമോ അങ്ങനെ അമ്പത് സെൻറ്റ് സ്ഥലമോ ഒക്കെ കിടപ്പുണ്ട്. പക്ഷെ അത് വിറ്റ് പോകില്ല. അതിൻ്റെ പ്രമാണം കൊണ്ട് വെച്ചിട്ടാണ് നമ്മളൊരു ബാങ്ക് ലോൺ എടുത്തത്. നമ്മുടെ കഷ്ടകാല സമയത്ത് എടുത്തു, അത് അടയ്ക്കാൻ പറ്റിയില്ല, നമ്മൾ വിചാരിച്ചതുപോലെയൊന്നും കാര്യങ്ങൾ നീങ്ങിയില്ല, കടം കയറി കിടക്കുക. ഈ കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലം ആരും അത്യാവശ്യത്തിന് വന്ന് മേടിക്കില്ല, എല്ലാവരും അത് ചുളു വിലയ്ക്ക് കിട്ടിയാൽ വാങ്ങിക്കാമെന്ന് വിചാരിക്കും. പക്ഷേ നമുക്കിത്തിരി വില കിട്ടുകയും വേണം. അപ്പോൾ നടപ്പിലാക്കുവാൻ പറ്റുന്ന ഒരു പദ്ധതിയാണ് ഈ നറുക്കെടുപ്പ് പദ്ധതി. അതായത് ആയിരം രൂപയുടെയൊക്കെ ഇത്ര കൂപ്പണുകൾ അച്ചടിക്കുക, ആ കൂപ്പണുകളുടെ എണ്ണം നമ്മുടെ സ്ഥലത്തിന്റെ വിലയനുസരിച്ച് നമുക്ക് നിശ്ചയിക്കാം. എന്നിട്ട് ആ കൂപ്പണുകൾ നമ്മൾ ഇത്ര സമയത്തിനുള്ളിൽ വിറ്റഴിക്കുക, പൈസ ബാങ്കിലോട്ട് സമാഹരിക്കുക. അങ്ങനെ നമ്മൾ ആ കടങ്ങളെല്ലാം വീട്ടി ഡോക്യുമെന്റ് റിലീസ് ചെയ്തെടുക്കുക. നറുക്കെടുപ്പ് പറഞ്ഞിരിക്കുന്ന സമയത്ത് നറുക്കെടുപ്പ് കൃത്യമായി നടത്തി, കൃത്യമായിട്ട് നല്ല നിയമവിധേയമായിട്ട് തന്നെ എല്ലാം ചെയ്യണം കേട്ടോ. അങ്ങനെ നമുക്ക് ഈ സ്ഥലം കച്ചവടവുമാക്കാനും സാധിക്കും, പിന്നെ നമ്മുടെ കടങ്ങളെല്ലാം വീടുവാനും സാധിക്കും. അപ്പോൾ ഈ ഒന്നാമത്തെ ഐഡിയ നമുക്ക് സ്വന്തമായിട്ട് സ്ഥലമോ വീടോ കാറോ അങ്ങനെ എന്തെങ്കിലും പ്രോപ്പർട്ടികളൊക്കെ ഉള്ളവർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ അല്ലേ? അപ്പോൾ അങ്ങനെ എന്തെങ്കിലും പ്രോപ്പർട്ടി ഉള്ളവർക്ക് ഇങ്ങനെ ഒരു വഴി തേടാം. ആത്മഹത്യ ചെയ്യുന്നതിലും ഭേദമല്ലേ, ഇതിൽ നാണക്കേടൊന്നും വിചാരിക്കേണ്ട കാര്യമില്ല കേട്ടോ. രണ്ടാമത്തെ വഴി എന്ന് പറയുന്നത്, നമ്മുടെ കയ്യിൽ പ്രോപ്പർട്ടിയോ കാര്യങ്ങളോ ഒന്നുമില്ല, നമുക്ക് ആരോഗ്യമുണ്ട്, നമ്മൾ പണിയെടുക്കുന്നുണ്ട്. പക്ഷെ നമ്മളിങ്ങനെ മാസം ഒരു ഇരുപതിനായിരം രൂപയ്ക്ക് പണിയെടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ പതിനായിരം രൂപയോളം നമ്മുടെ ജീവിത ചെലവിന് വേണം. ബാക്കി ഒരു പതിനായിരം രൂപ കൊണ്ട് എങ്ങനെ കടം വീട്ടാൻ? ഒരു മൂന്നാലഞ്ച് ലക്ഷം രൂപയൊക്കെ കടമായി കിടക്കുകയാണ്. എന്ത് ചെയ്യും? വേറെ വിൽക്കുവാനോ ഒന്നുമില്ല, വാടകയ്ക്ക് താമസിക്കുകയാണ്. ഇങ്ങനെയൊക്കെ ഒരു സാഹചര്യത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? നമുക്കൊരു പതിനായിരം രൂപ വെച്ച് അടച്ചടച്ച് പോകാവുന്ന കടം, പക്ഷെ പലിശയൊക്കെയാണ്, അങ്ങനെ അടഞ്ഞു പോകാൻ സാധിക്കുന്നില്ല എങ്കിൽ നമ്മൾ നമ്മുടെ സുഹൃത്ത് വലയത്തിലുള്ളവർ, ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട്സ്, അതുപോലെ ക്ലോസ് റിലേറ്റീവ്സ്, ക്ലോസ് ആയിട്ടുള്ള നെയ്ബേഴ്സ്, ഇവരെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇവരോടെല്ലാം പറഞ്ഞ് അവരുടെയൊക്കെ വിശ്വാസം ആർജിച്ചുകൊണ്ട് അവരെയും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു സ്വയം സഹായക സംഘം രൂപീകരിക്കുക. എന്നിട്ട് അതിന് തന്നെ കാഷ്യർ, സെക്രട്ടറി, പ്രസിഡന്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ രൂപീകരിച്ച് നമ്മുടെ അവസ്ഥ പറഞ്ഞ്, ഇല്ലെങ്കിൽ ഞാൻ ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുകയാണ്, എന്നെ സഹായിക്കണം എന്നൊക്കെ പറഞ്ഞ് ഇതിന് സഹായിക്കാൻ തയ്യാറായിട്ടുള്ളൊരു മുന്നോട്ടിറങ്ങിയിട്ട് അവരും കൂടെ ചേർന്ന് ഒരു ചിട്ടി പോലെ, അല്ലെന്നുണ്ടെങ്കിൽ ഒരു സഹായക സംഘത്തിലെ നിക്ഷേപ പദ്ധതി പോലെ ഒന്നിച്ചൊരു അക്കൗണ്ട് തുടങ്ങി, ജോയിന്റ് അക്കൗണ്ടൊക്കെ തുടങ്ങി അതിൽ പണം നിക്ഷേപിക്കുകയും എല്ലാവരും ചേർന്ന് സമാഹരിക്കുന്ന തുക ആദ്യമേ തന്നെ എടുത്ത് നിങ്ങളുടെ കടം വീട്ടുവാൻ ഉപകരിക്കുകയും ചെയ്യുക കേട്ടോ. ഇതിന് വേണ്ട ഡോക്യുമെന്റ്സ് കാര്യങ്ങളെല്ലാം ക്ലിയർ ആയിരിക്കണം. എന്നിട്ട് കൃത്യം ഇത്ര സമയം എടുത്ത് ഇത്ര മാസങ്ങൾ എടുത്തുകൊണ്ട് തന്നെ ഓരോ മാസവും കൃത്യമായിട്ടും ആ തുക അതിലേക്ക് അടച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ആ പദ്ധതിയുടെ വിശദാംശങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ മാസമോ രണ്ട് മാസം കൂടുമ്പോഴോ ഒരാൾക്ക് ആ സഹായം കൊടുക്കുന്ന പദ്ധതിയായിരിക്കും എല്ലാവരും തിരിച്ചടയ്ക്കണം. അത് കഴിയുമ്പോൾ അടുത്ത ആൾക്ക് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഗുണം എല്ലാവർക്കും കിട്ടുകയും ചെയ്യും. നിങ്ങൾക്ക് ഇതിൻ്റെ ഗുണം കാലതാമസമില്ലാതെ ആദ്യം കിട്ടുകയും ചെയ്യും കേട്ടോ. ഇതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ആളുകളുടെ എണ്ണം അനുസരിച്ചായിരിക്കും ഇതിൻ്റെ തുക നമുക്ക് നിശ്ചയിക്കാൻ പറ്റുക. ഓരോരുത്തർക്കും എത്ര രൂപ ഇറക്കാൻ പറ്റുമെന്നും ഇതിൻ്റെ എമൗണ്ട് മൊത്തത്തിൽ എത്ര വരും എന്നുള്ളതൊക്കെ ആളുകളുടെ എണ്ണവും അവരുടെ സാമ്പത്തികാവസ്ഥയൊക്കെ അനുസരിച്ചിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ ആലോചിച്ച് ചെയ്യേണ്ട കാര്യങ്ങളാണ് കേട്ടോ. ഞാനിങ്ങനെ രണ്ട് വഴിയുണ്ടെന്ന് പറഞ്ഞു തന്നതാണ്. ആത്മഹത്യയൊന്നും ചെയ്യുന്നത് ഒന്നിനും പരിഹാരമല്ല എന്നാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. കടം വീട്ടുവാനായിട്ട് നമ്മൾ ഈ രണ്ട് മാർഗങ്ങൾ ശ്രമിക്കുമ്പോഴും നമ്മൾ സ്ഥിരമായി ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു സ്ഥിര വരുമാനത്തോടൊപ്പം മറ്റൊരു വരുമാനവും കൂടെ നേടുക എന്നുള്ളതാണ്. നമ്മുടെ ബുദ്ധിമോശവും സമയമോശവും കൊണ്ട് നമ്മൾ കടം ഉണ്ടാക്കി വെച്ചൂലേ, കുറച്ച് കൂടുതൽ അധ്വാനിച്ച് തന്നെ മതിയാകൂ. ഇത്രയും നാൾ ഭർത്താവായ ഞാൻ മാത്രം ജോലിക്ക് പോയി ഭാര്യ വീട്ടിലിരുന്ന് അടുക്കള ജോലിയൊക്കെ ചെയ്തു എന്നുള്ളതൊക്കെ മാറ്റി പിടിച്ചിട്ട് ഭാര്യയും ഭർത്താവും ഒരുമിച്ച് കഷ്ടപ്പെടണം. പകലും കഷ്ടപ്പെടണം, രാത്രി വീട്ടിൽ വന്നിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാവുന്ന വർക്കുകൾ നിങ്ങൾക്ക് ചെയ്യുവാൻ പറ്റുന്നത്. ഇപ്പോൾ എന്താ പറയുക, ഈ കശുവണ്ടി ഫാക്ടറികളൊക്കെ ഉണ്ടായിരുന്നപ്പോൾ വീട്ടിൽ കൊണ്ടുവന്ന് ഈ പരിപ്പിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് കൊടുക്കുമായിരുന്നു. അതുപോലെ റീപാക്കിംഗ് ബിസിനസ്സുകളൊക്കെ ഉണ്ട്. അങ്ങനെ എന്തിലേക്ക് നിങ്ങൾക്ക് ഇറങ്ങിയിട്ട് നിങ്ങൾക്ക് വരുമാനം ഉണ്ടാക്കുവാൻ സാധിക്കുന്നുവോ, നിങ്ങൾ വളരെ കുറച്ച് സമയം വീട്ടിലുള്ള കുക്കിങ്ങും മറ്റു കാര്യങ്ങൾക്കൊക്കെ ചെലവഴിച്ചിട്ട് ബാക്കി കൂടുതൽ സമയവും വരുമാനം ഉണ്ടാക്കുവാനുള്ള കാര്യങ്ങളോട്ട് ചെലവഴിക്കണം. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വരുമാനം വരും. അപ്പോൾ അത് കൂടുതൽ നിങ്ങൾക്ക് കടം വീട്ടുവാൻ സാധിക്കും. ഇതുപോലുള്ള പദ്ധതികൾ നിങ്ങൾക്ക് നടപ്പിലാക്കുവാനായിട്ട് സാധിക്കും. അതിലോട്ട് കൂടുതൽ പൈസ കൊടുക്കുവാനായിട്ട് സാധിക്കും. ആൾക്കാരുടെ വിശ്വാസം ആർജിക്കുന്നതിനനുസരിച്ച് എമൗണ്ട് കൂടുതൽ അടുത്ത ഒരു വർഷം കഴിയുമ്പോൾ അടുത്ത വർഷത്തേത് കുറച്ചുകൂടെ വലിയ എമൗണ്ടിൻ്റെ പദ്ധതിയാക്കുക. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ആ കടം വീട്ടിലെടുക്കുവാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് ആദ്യം സഹായം കിട്ടുന്ന രീതിയിലോട്ട് എല്ലാവരോടും റിക്വസ്റ്റ് ചെയ്ത് അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ, എത്രയോ ചിട്ടികളൊക്കെ കൂടി വീടുകളിലൊക്കെ നടത്തുന്ന ചിട്ടികൾ കൂടി എത്രയോ ആൾക്കാർ പെൺകുട്ടികളുടെ വിവാഹം നടത്തിയിട്ടുണ്ട്, വീട് വെച്ചിട്ടുണ്ട്, സ്വർണ്ണാഭരണങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്, വണ്ടി വാങ്ങിച്ചിട്ടുണ്ട്, ഒരു ഓട്ടോറിക്ഷയോ കാറോ ഒക്കെ വാങ്ങിച്ചിട്ട് ഉപജീവന മാർഗമാക്കി അതിൽ നിന്നുള്ള വരുമാനം കൊണ്ട് ജീവിച്ച് രക്ഷപ്പെട്ടു പോയവരൊക്കെ ഉണ്ടല്ലേ. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കട്ടെ. ഈ രണ്ട് മെത്തേഡാണ് ഞാൻ പറഞ്ഞു തന്നത്. അപ്പോൾ കടക്കെണിയിലാണെന്ന് പറഞ്ഞ് എല്ലാവരും വിഷമിക്കേണ്ട, എന്തെങ്കിലും ഒരു വഴി തുറന്നു തരും. ദൈവത്തോട് പ്രാർത്ഥിക്കുക, പോസിറ്റീവായിട്ടിരിക്കുക, കൂടുതൽ വരുമാനം ഉണ്ടാക്കുക, കടം വീട്ടുവാനുള്ള കാര്യങ്ങളെക്കുറിച്ച് എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുക, അതിനായിട്ടുള്ള പദ്ധതികൾ നടപ്പിലാക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇങ്ങനെയുള്ളവർക്കൊക്കെ ആശ്വാസകരമാവട്ടെ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ.